Hi, hello dear students, welcome back to Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C, plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Sreenarayana Guru open യൂണിവേഴ്സിറ്റിയുടെ ടെക്സ്റ്റ് ബുക്കുകൾ, അതായത് അവരുടെ സെൽഫ് ലേണിംഗ് മെറ്റീരിയൽസ് പുറമേയുള്ള ആൾക്കാർക്ക് വാങ്ങാൻ പറ്റില്ല, അല്ലെങ്കിൽ സ്റ്റുഡൻസിന് മാത്രമേ വാങ്ങാൻ പറ്റുള്ളൂ, അങ്ങനെയുള്ള കുറേ കൺഫ്യൂഷൻസ് ഉണ്ട്. ഇപ്പൊ ഇഗ്നോ പോലുള്ള യൂണിവേഴ്സിറ്റികളുടെ ടെക്സ്റ്റ് ടെക്സ്റ്റുകളൊക്കെ നമുക്ക് സൈറ്റിൽ അവൈലബിൾ ആണ്. പക്ഷെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ അവരുടെ ലേണേഴ്സ് സെന്ററിലൂടെ വിദ്യാർത്ഥികൾക്ക് മാത്രമേ കൊടുക്കാറുള്ളൂ. അപ്പോൾ അതിന് കുറച്ച് മാനദണ്ഡങ്ങൾ യൂണിവേഴ്സിറ്റി ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ നിങ്ങൾ യൂണിവേഴ്സിറ്റിയുടെ സ്റ്റുഡന്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്ക് വാങ്ങാൻ പോകുമ്പോൾ തന്നെ നിങ്ങൾ നിങ്ങളുടെ യൂണിവേഴ്സിറ്റി I D കാർഡും അതുപോലെ തന്നെ നിങ്ങളുടെ സെമസ്റ്റർ രജിസ്ട്രേഷൻ ഫോമും നിങ്ങൾ അവിടെ കാണിക്കേണ്ടതായിട്ടുണ്ട്. ഇനി പുറത്തുനിന്നുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ, പുറത്തുനിന്നുള്ള വ്യക്തികളാണ്, നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയുടെ ടെക്സ്റ്റ് ബുക്ക് ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, നിങ്ങൾ ആരുടെ ആരുടെ കൂടെയാണോ വാങ്ങുന്നത് അവരുടെ ഒരു സെൽഫ് ഓതറൈസേഷൻ ലെറ്റർ നിങ്ങൾ വാങ്ങണം. ഏതെങ്കിലും ഒരു സ്റ്റുഡന്റ് വഴിയാണ് വാങ്ങുന്നതെങ്കിൽ സെൽഫ് ഓതറൈസേഷൻ ലെറ്റർ നിങ്ങൾ വാങ്ങണം. രണ്ട്, ആ സ്റ്റുഡന്റിന്റെ I D card, university I D card വേണം. മൂന്നാമത്തെ കാര്യം, ആ സ്റ്റുഡന്റിന്റെ ഈ പറഞ്ഞ സെമസ്റ്റർ രജിസ്ട്രേഷൻ ഫോം നിങ്ങളുടെ കയ്യിൽ വേണം. നാലാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആധാർ കാർഡ്, അത് ആ സ്റ്റുഡന്റിന്റെയും അതുപോലെ തന്നെ വാങ്ങുന്ന ആളുടെയും ആധാർ കാർഡിന്റെ പകർപ്പ്. ഇത്രയും കാര്യങ്ങൾ സബ്മിറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്ക് അവൈലബിൾ ആവുകയുള്ളൂ. അപ്പം എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് പുറത്തേക്കൊന്നും ടെക്സ്റ്റ് പോകുന്നില്ല, ഓതറൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ പോകുന്നുള്ളൂ. വിദ്യാർത്ഥികൾ ത്രൂ തന്നെയാണ് ടെക്സ്റ്റ് ബുക്കുകൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഉറപ്പുവരുത്താൻ വേണ്ടി യൂണിവേഴ്സിറ്റി ചെയ്യുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾ, മേൽ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട് നമുക്ക് പറയാനുള്ളത് വിദ്യാർത്ഥികളോടാണ്. നിങ്ങൾ ഓരോ സെമസ്റ്റർ രജിസ്ട്രേഷൻ കഴിയുമ്പം ടെക്സ്റ്റ് ബുക്ക് വന്നു എന്നുള്ളത് നിങ്ങൾ ലേണേഴ്സ് സെന്ററിൽ അറിയിക്കുന്ന സമയത്ത് വെറുതെ പോയിട്ട് ടെക്സ്റ്റ് ബുക്കുകൾ ഇനി മുതൽ വാങ്ങാൻ പറ്റില്ല. മറിച്ച് നിങ്ങളുടെ യൂണിവേഴ്സിറ്റി I D card നിർബന്ധമായിട്ടും അതുപോലെ തന്നെ നിങ്ങളുടെ സെമസ്റ്റർ രജിസ്ട്രേഷൻ ഫോം നിങ്ങൾ അവിടെ കൊണ്ടുപോയി കാണിച്ചിരിക്കണം. അത് കാണിക്കുമ്പോഴാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കുകൾ ലഭിക്കുകയുള്ളൂ കേട്ടോ. അപ്പൊ ഇത് ഇതിനോടകം അറിയിക്കുകയാണ്. ഇനി വരും സെമസ്റ്ററുകളിൽ നിങ്ങൾ ഈ പറഞ്ഞ റൂള് ഫോളോ ചെയ്തിട്ട് വേണം നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കുകൾ നിങ്ങൾ വാങ്ങാൻ പോകാൻ വേണ്ടിയിട്ട്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും കൺഫ്യൂഷൻസ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ നമ്മുടെ അവിടെ ക്ലിയർ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ഇപ്പോൾ തേർഡ് സെമസ്റ്ററിലേക്കുള്ള അതുപോലെ തന്നെ നിങ്ങളുടെ അക്കാഡമിക് കലണ്ടർ എല്ലാം ഔട്ട് ചെയ്തിട്ടുണ്ട്. തേർഡ് സെമസ്റ്ററിലേക്കുള്ള F I U G P, U G അതുപോലെ തന്നെ പി ജി സ്റ്റുഡൻസിന്റെയും. സോ അതിന്റെ വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. എന്നൊക്കെയാണ് നിങ്ങളുടെ ലാസ്റ്റ് ഡേറ്റ്, അതായത് എപ്പോഴാണ് Assignment സ്റ്റാർട്ട് ചെയ്യുക, എപ്പോഴാണ് നിങ്ങൾക്ക് എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യുക, എന്നാണ് എക്സാമിനേഷൻ അവസാനിപ്പിക്കുക എന്നുള്ളതിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, ഒന്ന് പോയി ചെക്ക് ചെയ്യുക. അപ്പോൾ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. Thank you so much.